ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 13-ാം അധ്യായം 27-ാം വാക്യം. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്ന് പോകുവിൻ. സ്നേഹമുള്ളവരെ, ഈശോ ഈ ഒരു വചനം നമുക്ക് നൽകുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നത് നീതിയാണോ അനീതിയാണോ? അനീതി പ്രവർത്തിച്ചാൽ എന്താണ് എനിക്ക് സംഭവിക്കുക? എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് സാധിക്കത്തില്ല, അല്ലേ? അനീതി പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോകാനായിട്ട്, എനിക്ക് എൻ്റെ ദൈവത്തിന്റെ ഒപ്പം ഇരിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രവൃത്തികൾ നീതി നിറഞ്ഞതായിരിക്കണം, നന്മ നിറഞ്ഞതായിരിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോവുകയും പലപ്പോഴും തിന്മ പ്രവർത്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. തിന്മ പ്രവർത്തിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ഞാൻ ദൈവത്തിൽ നിന്ന് അകലെയാണ് എന്നുള്ള ചിന്ത. എനിക്ക് എൻ്റെ ദൈവത്തിന്റെ ഒപ്പമിരിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ഈ ഭൂമിയിലെ എൻ്റെ ഓരോ പ്രവൃത്തിയും നന്മ നിറഞ്ഞതായിരിക്കണം. അതുകൊണ്ടാണ് നമുക്ക് മാമോദീസ വേളയിൽ നമുക്ക് ലഭിക്കുന്ന വിശുദ്ധിയുടെ വെണ്മയുള്ള വസ്ത്രമുണ്ടല്ലേ? ഈ വെണ്മയുള്ള വസ്ത്രവുമായിട്ട് അന്ത്യവിധി നാളില് ഈശോയുടെ ഒപ്പം ഇരുന്ന് വിരുന്ന് ഞാൻ ആസ്വദിക്കേണ്ടത്. ഈ വിവാഹ വസ്ത്രം, മാമോദീസ വേളയിൽ ലഭിച്ച വസ്ത്രം, ഇതുമായിട്ട് അന്ത്യവിധി നാളില് ഈശോയുടെ ഒപ്പമിരുന്ന് വിവാഹ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ വിരുന്ന് ആസ്വദിക്കാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ആ വസ്ത്രം വെണ്മയോടുകൂടി കാത്തു സൂക്ഷിക്കണം. നീതി നിറഞ്ഞ, നന്മ നിറഞ്ഞ ഈ ലോക ജീവിതം യാത്ര പൂർത്തിയാക്കുമ്പോൾ എനിക്ക് എൻ്റെ ദൈവത്തിന്റെ ഒപ്പമിരുന്ന് വിരുന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്ക് എൻ്റെ ഈശോയുടെ ഒപ്പമിരിക്കാനായിട്ടുള്ള യോഗ്യതയുണ്ടോ? ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്നത് നീതി നിറഞ്ഞ കാര്യങ്ങളാണോ, അതോ അനീതിയോടുകൂടി സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അനീതി പ്രവർത്തിക്കുന്ന ആരെയും എൻ്റെ ദൈവത്തിന് ഇഷ്ടമില്ല. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ നമ്മൾ ചിന്തിക്കണം, ഞാൻ ആരുടെ കൂടെയാണ് പോകുന്നത്? നന്മ പ്രവർത്തിക്കുന്നവന്റെ ഒപ്പമാണ് ഞാനായിരിക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിലും ആ നന്മയുണ്ടായിരിക്കും. പലപ്പോഴും നമ്മുടെ സൗഹൃദങ്ങള് തെറ്റിലേക്ക് പോവുക, തിന്മ പ്രവർത്തിക്കുന്ന, അനീതി പ്രവർത്തിക്കുന്നവരുടെ ഒപ്പം നമ്മൾ ആയിപ്പോയി കഴിഞ്ഞാൽ അറിയാതെ നമ്മളും അതിന് അടിമപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഓരോ സുഹൃത്തിനെയും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് ആലോചിച്ചെടുക്കണമെന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള സൗഹൃദങ്ങൾ എപ്രകാരമാണ്? കൂട്ടുകാര് തിന്മയിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്താനായിട്ട്, നന്മയുടെ വഴിയെ പോകുവാനായിട്ട്, നീതിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് ഈശോയുടെ ഒപ്പമിരുന്ന് വിരുന്നാസ്വദിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.